ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും തട്ടുകടയിലുള്ള kothuporotta കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അതേ ടേസ്റ്റിൽ ഒരു അടിപൊളി kothuporottaയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ തലേന്നൊക്കെ ബാക്കിയായിട്ട് എടുത്ത് വെക്കുന്ന പൊറോട്ട ഇതേപോലെ പിറ്റേ ദിവസം നല്ല ടേസ്റ്റിലുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള ചെറിയ ചേരുവകൾ മാത്രം, കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതാ 2 പൊറോട്ട ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൈകൊണ്ട് പിച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതാ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടീസ്പൂൺ വീതം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കറിവേപ്പിലയാണ്. അതും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഹാഫ് ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളത് അത്ര കാശ്മീർ ചില്ലി ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ, കാശ്മീർ ചില്ലി ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാലകൾ ഇതിൽ കാര്യമായിട്ട് ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് ചിക്കൻ കറിയോ ചിക്കൻ്റെ ഗ്രേവിയോ സാലിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് പൊറോട്ടയാണ്. പൊറോട്ട ഇതുപോലെ നമ്മൾ പീസാക്കി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാം. ആ സ്പേസിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഒന്ന് വെന്ത് വരൽ തുടങ്ങിയാൽ ഇതേപോലെ നല്ല ഇളക്കിയിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കണം. ഇതാ നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. kothuporotta ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിന് മുകളിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലാസ്റ്റിൽ ഈ സവാള ഒക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റാണ് സംഭവം.